നമസ്കാരം. കേന്ദ്ര സഹായം വേണ്ട എന്ന വീമ്പ് കാണിച്ച ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് മുട്ടൻ പണി കിട്ടിയിരിക്കുകയാണ്. K S R T C കുടിശ്ശിക തുക അടച്ചു തീർത്തില്ല എങ്കിൽ ഇന്ധനം വിതരണം ചെയ്യില്ല എന്ന മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ് ഇന്ത്യൻ ഓയിൽ കോർപ്പറേഷൻ. ഇരുപത്തിനാല് കോടി രൂപ കുടിശ്ശികയായി നിൽക്കുന്ന സാഹചര്യത്തിലാണ് ഈ ഇരുപത്തിനാല് കോടി രൂപ ഉടൻ അടയ്ക്കണമെന്നുള്ള നിർദ്ദേശം, മുന്നറിയിപ്പ് ഗതാഗത വകുപ്പിന് നൽകുന്നത്. ഈ ഇരുപത്തിയഞ്ചിനുള്ളിൽ തുക അടച്ചില്ല എങ്കിൽ സർവീസ് നടത്തിപ്പ് ബുദ്ധിമുട്ടാകും എന്ന് ചുരുക്കം. കഴിഞ്ഞ മാസം വരെ I O സിക്ക് കുടിശ്ശിക വരുത്താതെ മുന്നോട്ട് പോകുകയായിരുന്നു. കെ എസ് ആർ ടി സിയുടെ സർവീസ് ബസ്സുകൾക്കും പമ്പുകൾക്കും ഇന്ധനം ലഭിക്കുന്നതിനായി മാസം നൂറ്റിയഞ്ച് മുതൽ നൂറ്റി പത്ത് കോടി രൂപ വരെയാണ് ഇന്ധന വിതരണ കമ്പനിയായ I O സിക്ക് നൽകേണ്ടുന്നത്. I O സിക്ക് കൊടുക്കേണ്ടുന്ന തുക കൂടി ഉപയോഗിച്ചിട്ടാണ് ഓണമാസത്തിൽ ജീവനക്കാർക്ക് ഒറ്റത്തവണയെ ശമ്പളം വിതരണം ചെയ്തിരിക്കുന്നത്. സർക്കാരിൽ നിന്ന് കെ എസ് ആർ ടി സിക്ക് ധനസഹായം അനുവദിക്കുന്ന മുറയ്ക്ക് I O സിക്ക് പണം നൽകാം എന്നതായിരുന്നു ധാരണ. സംസ്ഥാന സർക്കാർ അൻപത് കോടി അനുവദിക്കുകയും അതിൽ മുപ്പത് കോടി രൂപ കൈമാറുകയും ചെയ്തിരുന്നു. അവശേഷിക്കുന്ന ഇരുപത് കോടി അനുവദിക്കുമ്പോൾ I O സിക്ക് കൈമാറാനായിരുന്നു പദ്ധതി. തിങ്കളാഴ്ച സർക്കാർ ഇരുപത് കോടി അനുവദിച്ചു. ഇതിന്റെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയാലുടൻ തുക I O സിക്ക് കൈമാറുമെന്നാണ് കെ എസ് ആർ ടി സിയുടെ ധനകാര്യ വിഭാഗം മേധാവി പറയുന്നത്. ജീവനക്കാർക്ക് ഓണം അഡ്വാൻസ്, ഉത്സവ ബത്ത എന്നിവ അനുവദിക്കുന്നതിനെ കുറിച്ചും ഒരു തീരുമാനവും ഉണ്ടായിട്ടില്ല എന്നും അദ്ദേഹം അറിയിക്കുന്നു. അതായത് കയ്യിൽ നയാ പൈസയില്ലാതെ നിൽക്കുന്നൊരു വകുപ്പാണ് ഇപ്പോൾ കേരളത്തിന്റെ ഗതാഗത വകുപ്പ് എന്ന് ചുരുക്കം. കേന്ദ്രത്തിൽ ആ ഗതാഗത വകുപ്പ് മന്ത്രിയാണ് കേന്ദ്രത്തിൽ നിന്ന് കോടികളുടെ സഹായം വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ പറഞ്ഞത് മാത്രമല്ല, കേന്ദ്രവിഹിതം അടച്ച് മറ്റെല്ലാ ചെലവുകളും നടത്തി സംസ്ഥാനത്തിന് ഒരു കിലോമീറ്ററിന് ആയിരത്തി പതിനഞ്ച് രൂപ ലാഭം ലഭിക്കുന്ന പദ്ധതിയാണ് ഗതാഗത മന്ത്രി നിഷ്കരുണം തട്ടിമാറ്റിയത്. ഇതോടെ കേരളത്തിന് വലിയ നഷ്ടമുണ്ടാകും. കേന്ദ്രം സൗജന്യമായി നൽകുന്ന തൊണ്ണൂറ്റി അൻപത് ഇ ബസ്സുകൾ വേണ്ട എന്ന് ഗണേഷ് കുമാർ പറയുന്നത് മാത്രമല്ല, തൊണ്ണൂറ്റിമൂന്ന് കോടി രൂപ മുടക്കി അഞ്ഞൂറ്റി അൻപത്തി അഞ്ച് ഡീസൽ ബസ്സുകൾ കേരളത്തിന് വേണ്ടി വാങ്ങാനൊരുങ്ങുകയാണ് കേരളത്തിന്റെ ഗതാഗത വകുപ്പ് മന്ത്രി. അങ്ങനെയാണെങ്കിൽ ഈ ഇന്ധനമടിച്ച പണം പോലും നൽകാനാകാത്ത ഈ സർക്കാർ എങ്ങനെയാണ് ഈ ബസ്സുകൾ വാങ്ങുക എന്നതാണ് ചോദ്യം. അതായത് കേന്ദ്ര സഹായത്തെ നിസ്സാരവൽക്കരിച്ച ഗതാഗത വകുപ്പിന് മുട്ടൻ പണി കിട്ടിയിരിക്കുന്നു എന്ന് ചുരുക്കം. നിലവിൽ കെ എസ് ആർ ടി സിയുമായി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക് ശമ്പളമൊന്നും ലഭ്യമല്ലാത്ത ഒരു സാഹചര്യമാണ്. പല ഗഡുക്കളായിട്ടാണ് ഇവരുടെ ശമ്പളം വർഷം മാസങ്ങളോളം മുടങ്ങിക്കിടന്ന ശമ്പളം കൊടുക്കുന്നത്. ഈ ശമ്പളം കൊടുക്കുന്നത് പോരാഞ്ഞ് ഇപ്പോൾ വാഹനത്തിൽ ഇന്ധനമടിക്കാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലേക്ക് സാമ്പത്തിക പ്രതിസന്ധി എത്തിയിരിക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. എന്തായാലും കേന്ദ്രത്തെ കേരളമാണ് അവഗണിച്ചുകൊണ്ടിരിക്കുന്നത് എന്നതൊക്കെ ഈ ഒരു റിപ്പോർട്ടിൽ നിന്ന് വ്യക്തമാണ്.